ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് കടമറ്റം പള്ളിയുടെ ഫ്രണ്ടിലാണ്. ഇത് അമ്മയുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് അമ്മയും കൊണ്ട് പോയതാണ്. അമ്മയുടെ ആഗ്രഹം പള്ളിമുറ്റത്തൊന്ന് കാല് കുത്തണം എന്ന് മാത്രമായിരുന്നു. എന്തായാലും അമ്മേനെയും കൊണ്ട് അവിടെ പോയി. ഞാൻ ആദ്യമായാണ് കടമറ്റം പള്ളിയിലേക്ക് പോകുന്നത്. കടമുറ്റത്തച്ഛനെ പറ്റി കുഞ്ഞുനാൾ കുറേ കഥകളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ കഥകളൊക്കെ ശരിയാണെന്നും അതെനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. വെറും കെട്ടുകഥകളല്ല, ഇതൊക്കെ ശരിക്കും നടന്ന കഥകളാണ്. അദ്ദേഹം മന്ത്രങ്ങളും തന്ത്രങ്ങളും അറിയാവുന്ന ഒരു വൈദികനാണെന്നും പണ്ട് ഞാൻ കുഞ്ഞുനാളിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ശരിയാണ് എന്നുള്ളത് എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. ഇതാണ് പള്ളിയുടെ മുൻവശം. ഈ പടവുകൾ കയറി വേണം പണ്ട് കാലങ്ങളിലൊക്കെ പള്ളിക്കുള്ളിലേക്ക് പ്രവേശിക്കാൻ. എന്നാൽ ഇപ്പോൾ സൗകര്യങ്ങളൊക്കെയായി പാർക്കിംഗ് ഏരിയ, വണ്ടിയൊക്കെ വന്ന് പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പടവുകളിൽ കൂടി ഇപ്പോൾ പ്രവേശിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും എല്ലാവരും ഒന്ന് തീർച്ചയായും ഈ പള്ളിയിൽ പോകണം. കാരണം കുറേ ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന മണ്ണാണ്. അതൊക്കെ നമ്മൾ കണ്ടിരിക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.